നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസത്തിൽ ബ്ലാസ്റ്റേഴ്സിന് കാഴ്ചക്കാരുടെ റോളാണ് അധികവും. ആകെ രണ്ടേ രണ്ട് കളിയെ കളിക്കാനുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഈ കാഴ്ചക്കാരുടെ റോളിൽ നമുക്ക് ലഭിക്കുന്ന കാഴ്ച അത്ര വിഷമിപ്പിക്കുന്നതല്ല, മറിച്ച് പ്രതീക്ഷകളുടേതാണ്. വീണ്ടും വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്നു എന്ന തോന്നലാണ് ഓരോ ദിവസത്തെയും കളി കഴിയുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കുക, ഇന്ന് മുംബൈ സിറ്റി എഫ് സിയും എഫ് സി ഗോവയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ Blasters ആരാധകർ ആഗ്രഹിച്ചത് മുംബൈ സിറ്റി എഫ് സിയുടെ തോൽവിയാണ്. അത് നല്ല വൃത്തിക്ക് സംഭവിച്ചിരിക്കുകയാണ്. എഫ് സി ഗോവ മൂന്ന് ഒന്നിനാണ് മുംബൈ സിറ്റി എഫ് സിയെ തോൽപ്പിച്ചിരിക്കുന്നത്. ഗോവയ്ക്ക് വേണ്ടി ഐഗർ ഗോഡെക്സൻ ഇരട്ട ഗോളുകൾ നേടി. ബോറ ഹെരേര ഒരു ഗോൾ കണ്ടെത്തുകയുണ്ടായി. അതേസമയം മുംബൈ സിറ്റിയുടെ ആശ്വാസ ഗോൾ അവസാന ഘട്ടത്തിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട് ചാങ്ത് നേടുകയായിരുന്നു. ഗോവയെ സംബന്ധിച്ചിടത്തോളം peaking at the right time എന്ന് പറയേണ്ടി വരും. ആ രൂപത്തിലാണ് അവരുടെ കളി ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മോഹൻ ബഗാൻ ഉടനെ ടൈറ്റിൽ കിട്ടും അല്ലെങ്കിൽ ഷീൽഡ് കിട്ടും എന്ന തോന്നലുണ്ടായിരുന്നെങ്കിൽ അത് മാക്സിമം അങ്ങ് പുഷ് ചെയ്ത് കൊണ്ടുപോകാൻ ഇപ്പോൾ അവർക്ക് കഴിയുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഇനി മുംബൈയുടെ ഈ തോൽവി ബ്ലാസ്റ്റേഴ്സിനുണ്ടാക്കുന്ന അനുകൂല സാഹചര്യങ്ങൾ നമ്മൾ നോക്കണം. മുംബൈ ഈ കളി മൂന്നേ ഒന്നിന് തോറ്റതോടെ അവരുടെ ഗോൾ ഡിഫറൻസ് പൂജ്യമായിരിക്കുകയാണ്. മൂന്ന് പൂജ്യമായിരുന്നെങ്കിൽ മൈനസ് ഒന്നാവുമായിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ ആ ഗോൾ പെനാൽറ്റി കിട്ടി. ഏതായാലും പൂജ്യത്തിലേക്ക് അവരെത്തിയല്ലോ. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ ഡിഫറൻസും പൂജ്യമാണ്. മുംബൈ സിറ്റി ഇരുപത്തഞ്ച് ഗോൾ അടിച്ചു, ഇരുപത്തഞ്ചെണ്ണം തിരികെ വാങ്ങി. Blasters മുപ്പതെണ്ണം അടിച്ചു, മുപ്പതെണ്ണം തിരികെ വാങ്ങി. അപ്പോൾ ഇവിടെ പോയിന്റൊക്കെ ഒരുപോലെ വരുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ ഗോൾ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ നിലവിൽ മുംബൈ സിറ്റിക്ക് അത്ര അനുകൂലമൊന്നുമല്ല കാര്യങ്ങൾ എന്നുള്ളത് ഇന്നത്തെ മൂന്നേ ഒന്നിൻ്റെ തോൽവിയോടുകൂടി സംഭവിച്ചിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു കളി അധികം മുംബൈ സിറ്റി കളിച്ചിട്ടുണ്ട്. ഇരുപത് കളികളിൽ നിന്ന് അവർക്ക് മുപ്പത്തൊന്ന് പോയിന്റാണ്. ബ്ലാസ്റ്റേഴ്സിന് പത്തൊമ്പത് കളികളിൽ ഇരുപത്തിനാല് പോയിന്റ്. മുംബൈ സിറ്റി അഞ്ചാം സ്ഥാനത്ത്, Blasters ഇപ്പോൾ എട്ടാം സ്ഥാനത്ത്. അതായത് മുംബൈ സിറ്റിയേക്കാൾ ഒരു കളി കുറച്ചാണ് Blasters കളിച്ചത്. അടുത്ത കളിയിൽ Blasters വിജയിക്കുകയാണെങ്കിൽ, നമുക്ക് അടുത്ത കളി Blasters വിജയിക്കുക എന്ന് പറയുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. വിജയിക്കുകയാണെങ്കിൽ ഇരുപത് കളി ഇരുപത്തേഴ് പോയിന്റ് എന്ന രൂപത്തിലാകും Blasters മുംബൈ സിറ്റി എഫ് സിയും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം. അപ്പോൾ നാല് പോയിന്റ് മാത്രമായിരിക്കും. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുംബൈ സിറ്റി എഫ് സിക്കെതിരെ കളിയുണ്ട്. ആ കളി വിജയിക്കുക എന്നുള്ളത് പോയിന്റ് ഡിഫറൻസ് വളരെയധികം കുറക്കാൻ സഹായിക്കും. പിന്നെ മുംബൈ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ഹൈദരാബാദ് എഫ് സിയുമായിട്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടും ബംഗളൂരു എഫ് സിയുമായിട്ടും ഒക്കെയാണ് കളികളുള്ളത്. അത്ര എളുപ്പമൊന്നുമല്ല അവരുടെ കാര്യം എന്നർത്ഥം. അപ്പോൾ Blasters സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കുക, അടുത്ത മത്സരം, നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് എന്താണ് അനുകൂലമായി സംഭവിക്കേണ്ടത്? ഇപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ വളരെ ആവേശത്തോടു കൂടി ആകാംക്ഷയോടുകൂടി കളികളിങ്ങനെ നോക്കി നിൽക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി സംഭവിക്കേണ്ടത് എന്ത് എന്നുള്ള ചോദ്യം. Jamshedpur versus North East United. Blasters ഇന് വേണ്ടത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ തോൽവിയാണ്. നോർത്ത് ഈസ്റ്റ് ഇപ്പോൾ ഉള്ളത് ആറാം സ്ഥാനത്ത് ഇരുപത് കളികളിൽ ഇരുപത്തൊമ്പത് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. അടുത്ത കളി അവർ തോൽക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് കളി ഇരുപത്തൊമ്പത് പോയിന്റ് എന്ന രൂപത്തിലാവും. Blasters ഇനേക്കാൾ രണ്ട് കളി കൂടുതൽ കളിച്ചിട്ടായിരിക്കും അങ്ങനെ ഉണ്ടാകുക. Blasters ഇന് അത് പിടിക്കാൻ കുറച്ചുകൂടി അനുകൂല സാഹചര്യമുണ്ടാകും. അപ്പോൾ ഓരോ ദിവസത്തെയും കളികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സാഹചര്യങ്ങൾ ഇങ്ങനെ അനുകൂലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വലിയ പ്രതീക്ഷയാണ് Blasters ആരാധകരിലുണ്ടാകുന്ന. സംഗതി എന്തൊക്കെ പറഞ്ഞാലും സാഹചര്യങ്ങൾ അനുകൂലമായി ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി Blasters ഇന്റെ കളികൾ Blasters വിജയിക്കണം, അതിന് സാധിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.